chinnkanal ഇൽ സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച റിസോർട്ട് പ്രത്യേക സംഘം ഏറ്റെടുക്കുന്നു. ജിജി സക്കറിയ, അനിത എന്നിവരുടെ കൈവശമിരിക്കുന്ന ഈഗിൾ നെസ്റ്റ് എന്ന റിസോർട്ടാണ് ഏറ്റെടുക്കുന്നത്. വിവരങ്ങളുമായി ജെയിൻ എസ് രാജു ചേരുന്നു. ജെയിൻ, good morning. ഇവർ അനധികൃതമായി കയ്യേറി നിർമ്മിച്ച റിസോർട്ടാണോ? മറ്റേതൊക്കെ പ്രദേശങ്ങളാണ് ഇന്ന് ഏറ്റെടുക്കുക?
മോത്തി, ഇവർ വ്യാജരേഖയുണ്ടാക്കി തെറ്റായ വിവരങ്ങൾ നൽകി കൈവശം വെച്ചിരുന്ന ഭൂമിയും അതിലുണ്ടായിരുന്ന റിസോർട്ടുമാണ് ഇപ്പോൾ റവന്യൂ വകുപ്പ് മൂന്നാർ പ്രത്യേക ദൗത്യ സംഘം ഏറ്റെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു. സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഇവരുടെ ആവശ്യം തള്ളി. അതിനെ തുടർന്ന് ഒരു മാസത്തിനകം ഈ കെട്ടിടം റവന്യൂ വകുപ്പിനെ ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കക്ഷികൾ അതിന് തയ്യാറായില്ല. പകരം സുപ്രീം കോടതിയെ സമീപിച്ചു എന്ന ഒരു അറിയിപ്പാണ് റവന്യൂ വകുപ്പിന് നൽകിയത്. എന്നാൽ ഈ കോടതി ഉത്തരവ് നടപ്പിലാക്കാതിരിക്കാൻ കാരണങ്ങളുണ്ടെങ്കിൽ ബോധ്യപ്പെടുത്താൻ ആവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് വീണ്ടും നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ അതിന് മതിയായ രേഖകൾ ഹാജരാക്കിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഈ റിസോർട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. ചിന്നക്കനാലിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് എപ്പോഴും ആരോപണ വിധേയരായിട്ടുള്ള വെള്ളുക്കുന്നേൽ എന്ന് പറയുന്ന കുടുംബത്തിന്റെ കൈവശമാണ് ഈ ഭൂമി ഇരുന്നിരുന്നത്. ജിജി സക്കറിയ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ അനിത എന്നിവരുടെ പേരിലായിരുന്നു ഈ കെട്ടിടം. എന്തായാലും ഇപ്പോൾ റവന്യൂ വകുപ്പ് ആ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. idukki സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ 3 ഏക്കർ സ്ഥലവും ഈ റിസോർട്ടും ഏറ്റെടുത്തിരിക്കുന്നത്.